ചെങ്കോട്ട റൂട്ടിലൂടെ ചെന്നൈ എസി സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ഈ മാസം 16-ാം തീയതി ആരംഭിക്കും. കൊല്ലം ചെങ്കോട്ട റൂട്ടിലൂടെ കൊച്ചുവേളി ചെന്നൈ താമ്പരം എസി സ്പെഷ്യൽ ട്രെയിനാണ് ദക്ഷിണ റെയിൽവേ പ്രഖ്യാപിച്ചത്. ചെങ്കോട്ടപ്പാത ബ്രോഡ്ഗേജായ ശേഷം തിരുവനന്തപുരത്ത് നിന്നും ഈ പാതയിലൂടെയുള്ള ആദ്യ സർവീസാണിത്. മീറ്റർ ഗേജ് കാലത്ത് ഇതുവഴി തിരുവനന്തപുരം ചെന്നൈ ട്രെയിനുണ്ടായിരുന്നു. തിരുവനന്തപുരം കൊല്ലം ചെങ്കോട്ടപ്പാതയിലൂടെ ഏകദേശം 50 വർഷങ്ങൾക്ക് ശേഷമാണ് സർവീസ് പുനഃസ്ഥാപിക്കപ്പെടുന്നത്. മുൻകാലത്തെ സിനിമാ താരങ്ങൾ സഞ്ചരിച്ചിരുന്ന റൂട്ട് കൂടിയാണിത്. താമ്പരം കൊച്ചുവേളി എസി സ്പെഷ്യൽ ട്രെയിൻ വ്യാഴം, ശനി ദിവസങ്ങളിൽ രാത്രി 9:40-ന് പുറപ്പെട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 1:40-ന് കൊച്ചുവേളിയിലെത്തും. വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 3:35-ന് കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ 7:35-ന് താമ്പരത്തെത്തും. ചെങ്കൽപ്പേട്ട്, മേൽമറവത്തൂർ, വിഴുപുരം, ദാജലം, തിരുച്ചിറപ്പള്ളി, ഡിണ്ടുഗൽ, മധുര, വിരുദനഗർ, ശിവകാശി, ശ്രീവില്ലിപുത്തൂർ, രാജപാളയം, ശങ്കരൻകോവിൽ, പാമ്പാക്കോവിൽ ശാന്തി, കടയനെല്ലൂർ, തെങ്കാശി, ചെങ്കോട്ട, തെന്മല, പുനലൂർ, ആവണീശ്വരം, കൊട്ടാരക്കര, കുണ്ടറ, കൊല്ലം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. വിഴുപുരത്ത് സ്റ്റോപ്പുള്ളതിനാൽ പോണ്ടിച്ചേരി ഭാഗത്തേക്ക് പോകുന്നവർക്കും സർവീസ് ഉപകാരപ്പെടും. ചെന്നൈയിൽ നിന്നും പുതിയ ഒരു രാത്രി വണ്ടി കൂടിയാണ് തെക്കൻ കേരളത്തിന് ലഭിക്കുന്നത്. താമ്പരത്ത് നിന്നുള്ള സർവീസ് 16-നും കൊച്ചുവേളിയിൽ നിന്നും 17-നും ആരംഭിക്കും. 14 തേർഡ് എസി ഇക്കോണമി കോച്ചുകളാണ് ട്രെയിനിലുണ്ടാകുക. ചെന്നൈയിലേക്കുള്ള ട്രെയിൻ കൊട്ടാരക്കരയിൽ വൈകിട്ട് 5:12-നും പുനലൂരിൽ 5:40-നും എത്തിച്ചേരും. കൊച്ചുവേളിയിലേക്കുള്ള ട്രെയിൻ ഉച്ചയ്ക്ക് 11:10-ന് പുനലൂരും 11:43-ന് കൊട്ടാരക്കരയിലും എത്തും. കൊട്ടാരക്കരയിൽ നിന്നും 1250 രൂപയും പുനലൂരിൽ നിന്നും 1220 രൂപയുമാണ് ചെന്നൈ ടിക്കറ്റ് നിരക്ക്. റിസർവേഷൻ ആരംഭിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.